ശുകപുരം നാദബ്രഹ്മം കലാക്ഷേത്രയിലെ മൂന്നാമത് ബാച്ച് വിദ്യാർത്ഥികളുടെ പഞ്ചാരിമേള അരങ്ങേറ്റവും വാർഷികാഘോഷവും 21-ാം തീയതി കുളങ്ങര ഭഗവതി ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നടക്കും. വാദ്യകലാകാരൻ ശുകപുരം ദിലീപ് നാദബ്രഹ്മം കലാക്ഷേത്രയിൽ പരിശീലിപ്പിച്ച 40ഓളം കുട്ടികളുടെ അരങ്ങേറ്റം 21-ാം തീയതി 4 മണിക്ക് കുളങ്കര ക്ഷേത്ര പരിസരത്ത് നടക്കും. വാദ്യകലാരംഗത്തെ പ്രഗത്ഭരും പ്രശസ്തരുമായ 50-ൽ പരം കലാകാരന്മാരും മേളത്തിൽ പങ്കെടുക്കും. മേളം അരങ്ങേറ്റത്തിനൊപ്പം നാദബ്രഹ്മം കലാക്ഷേത്രയുടെ വാർഷികാഘോഷത്തിന്റെ ഭാഗമായുള്ള സാംസ്കാരിക സമ്മേളനം വട്ടംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് കഴുങ്കിൽ മജീദിന്റെ അധ്യക്ഷതയിൽ ഡോക്ടർ TS Madhavankutty ഉദ്ഘാടനം ചെയ്യും. നാദബ്രഹ്മം കലാക്ഷേത്രയുടെ മുൻ അംഗമായ ഡോക്ടർ അബ്ദുള്ളക്കുട്ടിയുടെ അനുസ്മരണവും ഡോക്ടർ ആയിഷ അബ്ദുള്ളക്കുട്ടി, ഡോക്ടർ അരുൺ രാജ് എന്നിവരുടെ സാന്നിധ്യത്തിൽ നടക്കും. നാദബ്രഹ്മം കലാക്ഷേത്ര പുരസ്കാരം കുനിശ്ശേരി അനിയന്മാരാർക്ക് ചടങ്ങിൽ വെച്ച് സമ്മാനിക്കും. നിരവധി വിശിഷ്ട വ്യക്തിത്വങ്ങൾ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കും. 2 തവണ ലിംക ബുക്കിലടക്കം ഇടം നേടുകയും നിരവധി പുരസ്കാരങ്ങൾ നേടുകയും ചെയ്ത ശുകപുരം ദിലീപ് വാദ്യകലയോട് താൽപര്യമുള്ള കുട്ടികളെ കണ്ടെത്തി തീർത്തും സൗജന്യമായാണ് പഞ്ചാരിമേളത്തിൽ പരിശീലനം നൽകി വരുന്നത്.
നാദബ്രഹ്മം കലാക്ഷേത്രത്തിലെ 40ഓളം കുട്ടികൾ ഈ ഡിസംബർ 21-ാം തീയതി കുളങ്കര ഭഗവതി ക്ഷേത്രത്തിൽ വെച്ചിട്ട് അരങ്ങേറ്റം കുറിക്കുകയാണ്. ഞങ്ങളുടെ മൂന്നാമത്തെ ബാച്ചിൻ്റെ അരങ്ങേറ്റമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. 2 വർഷത്തെ കഠിന പരിശീലനത്തിനൊടുവിലാണ് കുട്ടികൾ അരങ്ങേറ്റത്തിന് തയ്യാറായിട്ടുള്ളത്. അതിൽ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഇതുവരെ അരങ്ങേറ്റം കഴിഞ്ഞ ബാച്ചിൽ വെച്ചിട്ട് ഏറ്റവും ചെറിയ കുട്ടികളാണ് ഇപ്രാവശ്യം കൂടുതലായിട്ട് ഈ 39 കുട്ടികളിൽ കൂടുതൽ ആളുകളും ഒരു 27ഓളം കുട്ടികൾ തന്നെ പറയാം, വളരെ ചെറിയ കുട്ടികളാണ് അരങ്ങേറ്റത്തിന് റെഡിയായിട്ടുള്ളത്. പഞ്ചാരി രണ്ടാം കാലം മുതൽക്കാണ് കുട്ടികൾ കൊട്ടുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിലെ പ്രഗത്ഭരായിട്ടുള്ള കുഴല്, കൊമ്പ്, വലന്തല, താളം കലാകാരന്മാർ കുട്ടികൾക്കൊപ്പം ഒരു 50ഓളം കുട്ടികൾ കലാകാരന്മാർക്കൊപ്പം കുട്ടികൾക്കൊപ്പം ഈ കലാകാരന്മാരും കൂടി അണിനിരക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 100ഓളം ആളുകൾ പങ്കെടുക്കുന്ന ഒരു നല്ല മേളമായിട്ടാണ് ഞങ്ങളിത് സെറ്റ് ചെയ്യുന്നത്. ഈ മേളം ഇത്തിരി ആളുകളെയൊക്കെ കണ്ടും നല്ല സദസ്സും ഒക്കെ കണ്ട് എൻ്റെ കുട്ടികളൊന്നും പരിഭ്രമിക്കാതെ നല്ല രീതിയിൽ കുട്ടികൾ കൊട്ടുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം. അതുമാത്രമല്ല, എല്ലാവരും വേദിയിലേക്ക് വരും വേണം. ഇതോടനുബന്ധിച്ച് ഡോക്ടർ അബ്ദുള്ളക്കുട്ടി സാറിൻ്റെ ഒരു അനുസ്മരണം യോഗം കൂടി ഞങ്ങളിതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അദ്ദേഹം ഞങ്ങളുടെ നാദബ്രഹ്മത്തിൻ്റെ ഒരു സ്റ്റുഡൻ്റായിരുന്നു. അദ്ദേഹം ഒരു 2 വർഷക്കാലം രണ്ടാമത് ബാച്ചിൻ്റെ കൂടെ വളരെ വളരെ ബുദ്ധിമുട്ട്, വളരെ ശ്രമകരമായിട്ട് അദ്ദേഹം ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യുകയും ആ ബാച്ചിൻ്റെ കൂടെ പഞ്ചാരിമേളം രണ്ടാം കാലം മുതൽക്ക് തന്നെ സാറ് അരങ്ങേറ്റം കഴിയുകയും ചെയ്തു. അദ്ദേഹത്തിന് വളരെ ആകസ്മികമായിട്ടുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ വേർപാട് സത്യം പറഞ്ഞാൽ കലാക്ഷേത്രത്തിനൊരു തീരാ നഷ്ടം തന്നെയാണ്. ഞങ്ങളുടെ ഒരു രക്ഷാധികാരി എന്നുള്ള രീതിയിലും കൂടി അദ്ദേഹം ഞങ്ങളുടെ ഈ ഗ്രൂപ്പിൽ വളരെ സജീവ സാന്നിധ്യമായിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഞങ്ങൾ അക്ഷരം പ്രതി പാലിച്ചിട്ടുണ്ടായിരുന്നു.
NCV news, Edappal.
1000 വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.